ഞാൻ പോകാണ്. എല്ലാവരും ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളെ.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്ന് നമ്മൾ നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ വീഡിയോ ആണ്. എപ്പോഴും ഒരേപോലെയല്ല നമ്മൾ ഉണ്ടാവുക. അപ്പോൾ ഒരു കുറച്ച് ദിവസം നമുക്ക് ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കണം തോന്നി. പിന്നെ അതുപോലെ നമുക്ക് കുറച്ച് റെസ്റ്റിൻ്റെ ആവശ്യമുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് പോവാണ്. അപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളും പിന്നെ പോണതിന് മുമ്പ് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മുടെ പ്രോൺസും പിന്നെ നൊങ്ക് എന്ന് പറയും palakkad, ice apple ഇല്ലേ, അതും വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ട് pondicherry ൻ്റെ ഒരു ഹിഡൻ എന്താ പറയുക അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതിന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പോകാനുള്ള കുറച്ച് തയ്യാറെടുപ്പുകളും പ്രിപ്പറേഷൻസും കാര്യങ്ങളും എല്ലാം ഒരുക്കി വെക്കലും പിന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാണ്. പോയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും എന്താ ഇവിടെ അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഷെൽഫ് ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തേക്കാനൊക്കെ ഉണ്ടായിരുന്നു, ഒന്ന് എടുത്ത് വെച്ച് പിന്നെ മിക്സി സംഭവങ്ങളൊക്കെ ഷെൽഫിൻ്റെ ഉള്ളിൽ ഡ്രോയേഴ്സിൻ്റെ ഉള്ളിലേക്ക് ആക്കി വെച്ചു. പിന്നെ നമ്മൾ കുറേ പാത്രങ്ങൾ എടുത്തൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഷെൽഫിലേക്ക് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടെയൊക്കെ വരുമ്പോഴേക്കും പൊടി നന്നായിട്ട് കയറും. അപ്പം അത്യാവശ്യം എല്ലാം ഒന്ന് തുടച്ച് വെച്ചിട്ട് പോകാന്ന് കേട്ടോ, അതൊക്കെ ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മുടെ റെസിപ്പീൻ്റെ പണിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. നമുക്കതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു നാടൻ റെസിപ്പിയാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. ചിലപ്പോൾ കാണുമ്പോൾ ഇതെന്ത് കോമ്പിനേഷൻ എന്ന് തോന്നാം, പക്ഷെ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇതാണ് നൊങ്ക്. palakkad സുലഭമായി കിട്ടുന്ന സംഭവമാണ്. ഈ ഒരു ടൈമിൽ നമ്മുടെ ഡൈജഷനും അതായത് നമ്മുടെ വയറിന് തണുപ്പ് കൊടുക്കാനും ഒക്കെ നല്ലൊരു സംഭവമാണ് നൊങ്ക്. ice apple എന്നാണ് കേട്ടോ english ഇൽ പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അറിയുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ തൊലിയോടുകൂടെ നല്ല മൂക്കാത്തതുണ്ടാവില്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള തൊലിയോടുകൂടെ കഴിച്ചു കഴിഞ്ഞാൽ വയറിനകത്തുള്ള അൾസർ പോലെയുള്ള സംഭവങ്ങളൊക്കെ മാറും. അതുപോലെ ഇതിൻ്റെ തൊലി നമുക്ക് ഇപ്പോൾ വേർപ്പ് കുരു എന്നൊക്കെ പറയില്ലേ, ആ സംഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അതൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ഒരു 20 ചെറിയുള്ളി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മുടെ ice apple ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളായിക്കോട്ടെ, കുഴപ്പമില്ല. ഒരുപാട് മൂത്തത് എടുക്കണ്ട. പിന്നെ അതിൻ്റെ വെള്ളം കളയാൻ നിൽക്കണ്ട കേട്ടോ, അതും നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഇതെല്ലാം കൂടെ ഇതുപോലെ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇവിടെ നിന്നൊരു യാത്ര പോവാണ്, അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ അഗാരോന്റെ ഗ്രാൻഡ് സ്റ്റാൻഡിങ് ഗാർമെന്റ് സ്റ്റീമറാണ്. ഇതിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഫാബ്രിക്സ് വന്നിട്ട് ഹൊറിസോണ്ടലിയും വേർട്ടിക്കലിയും നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് പറ്റും. സേഫ് ആണ്, ഡാമേജ് ഒന്നും ആവില്ല. ഇതിന്റെ കൂടെ വരുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ. ഒരു മെയിൻ യൂണിറ്റ് വരുന്നുണ്ട്, പിന്നെ അയണിങ് ബോർഡ്, പിന്നെ steam hose 1.5 metre insulated steam hose ആണ് വരുന്നത്. പിന്നെ സ്റ്റീം നോസിൽ, പിന്നെ പാൻറ് ക്ലിപ്സ്, പിന്നെ എക്സ്റ്റൻഷൻ റോഡ്സ്, പിന്നെ ഇന്റഗ്രേറ്റഡ് ഹാങ്ങർ, ഇതൊക്കെയാണ് കേട്ടോ ഇതിന്റെ കൂടെ വരുന്നത്. ഈ ഒരു ഇത് വന്നിട്ട് ഇതുപോലെയാണ് നമ്മൾ ഫിക്സ് ചെയ്യേണ്ടത്. നമുക്ക് ഈസിയാണ് കേട്ടോ ഇത് ഫിക്സ് ചെയ്യാനും വേണ്ടിയിട്ട്. ഈ രണ്ട് റോഡ്സും അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ക്ലിപ്സ് കൊണ്ട് നമുക്കിത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ മുകളിലുള്ള അതും കൂടെ വെക്കുക. ഇത് വന്നിട്ട് നമ്മുടെ അയണിങ് ബോർഡാണ്. ഇത് ഈ ഒരു ബ്ലാക്ക് കാണില്ല, അത് വന്നിട്ട് അതിൽ വന്നിട്ട് രണ്ട് ഹോൾ ഉണ്ടാവും. അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫിക്സ് ആവും. ഇനി നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് അയൺ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മുടെ ഹോസ് ഇതിലേക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്കിതുപോലെ സ്റ്റീം ചെയ്ത് കഴിഞ്ഞാൽ ഹാങ് ചെയ്യാം. ഇതാണ് നമ്മുടെ ടാങ്ക്. 1.8 ലിറ്റർ വെള്ളം കൊള്ളും കേട്ടോ. ഇതിലേക്ക് വെള്ളം നിറച്ചിട്ട് ഇത് അതുപോലെ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ ഓൺ ഓഫ് ആക്കുന്നത്. ഇതുപോലെ തിരിച്ചു കഴിഞ്ഞാൽ ഓൺ ആവും. ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓൺ ആവും കേട്ടോ. സ്റ്റീം വരാൻ തുടങ്ങും. നമുക്ക് പാൻ്റൊക്കെ അയൺ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ഡാമേജ് കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും. സ്റ്റീം വന്നിട്ടും ഇതേ കണ്ടില്ലേ, നല്ല ഈസി ആയിട്ട് അതിൻ്റെ ഇതൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു 16 മിനിറ്റ്സ് ഒക്കെ നമുക്ക് ഡ്യൂറേഷൻ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഇതിൽ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏത് ടൈപ്പ് ക്ലോത്ത് ഫാബ്രിക്സും ആണെങ്കിലും അതുപോലെ ബെഡിങ്, കർട്ടൈനും ഒക്കെ തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടും നമുക്കിതിൽ അയൺ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ, ഫിക്സ് ആക്കി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഏത് മെറ്റീരിയലും അയൺ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഒരു സ്റ്റീല് കണ്ടില്ല, ആ ഒരു സ്റ്റീല് നമുക്ക് നമ്മുടെ ഡ്രസ്സിനെ എന്താ പറയുക ഡാമേജ് ആക്കാന്നുള്ള പേടിയൊന്നുമില്ല. അതുപോലെ ഹോൾസ് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള അഡീഷണൽ ആയിട്ട് വരുന്ന വെള്ളം നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് മെയിൻ യൂണിറ്റിൻ്റെ താഴെ ആക്കി കഴിഞ്ഞാൽ വെള്ളമൊക്കെ പുറത്ത് പോവുകയും ചെയ്യും. നമുക്ക് ഇന്ത്യൻ ഡ്രസ്സും അല്ലാത്ത ഡ്രസ്സസ്, അതായത് ഫാബ്രിക്സും ഒക്കെ തന്നെ ഈസി ആയിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കുക, സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇടാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലെ സ്റ്റീം ചെയ്തിട്ടാണ് എടുത്തിട്ട് പോകുന്നത്. നമുക്ക് ഈസിയാണ് കേട്ടോ ഈ ഒരു സംഭവത്തിൽ ചെയ്യുമ്പോൾ. നമുക്ക് മറ്റേതുപോലെ ടേബിൾ വെച്ച് ഒക്കെ ഇങ്ങനെ ഇതാക്കുന്നതിനേക്കാളും നല്ല ഇതാണ്. അപ്പം ആ ഒരു ചുരിദാർ ഇടാനും വേണ്ടിയിട്ട് ഞാൻ സ്റ്റീം ചെയ്തതായിരുന്നു. ബട്ട് എന്ത് ചെയ്യാൻ, അത് സൈഡിൽ കീറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കിടാൻ പറ്റിയില്ല.
പിന്നെ ഇത് നമ്മൾ ചെമ്മീനെല്ലാം തന്നെ ഈ ഒരു ഗ്യാപ്പിൽ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്തുള്ള ആ ഒരു കറുപ്പ് സംഭവമില്ലേ, അത് വേസ്റ്റാണ്, അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള നമുക്ക് ഇടാനുള്ള എല്ലാ സംഭവങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഐലാൻഡ് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ലാസ്റ്റ് വീഡിയോയിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു സ്റ്റവ് എവിടെ നിന്നാണ് വാങ്ങിച്ചത് എന്ന് പറഞ്ഞിട്ട്. ഞാൻ വാങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ 2 മാസത്തിന്റെ മുകളിലായി എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. റിട്ടേൺ കൊടുക്കാനും വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിച്ചത് കുറച്ചും കൂടെ വലുതായിരുന്നു, നോക്കിയപ്പോൾ നല്ല ചെറുതുപോലെ തോന്നി. അപ്പോൾ ഇത് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ അവർ റിട്ടേൺ എടുക്കാൻ വന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വെച്ചു, ഇപ്പോൾ എടുത്ത് യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു നാടൻ രുചി അതേപോലെ വരട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കടായി വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ലോങ് ഷോട്ട് എടുത്തത് ഇപ്പോൾ കിച്ചൺ എങ്ങനെയെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സെൻറ്ററിൽ നമ്മൾ വെച്ചിട്ട് എങ്ങനെ കുക്ക് ചെയ്യണമെന്നുള്ളത്. ഇതാകുമ്പോൾ നമുക്കിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്, ഏതൊരു ആംഗിളിൽ നിന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു ചെറിയൊരു കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഉണക്കമുളകാണ്, അതും കൂടെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. നമ്മുടെ ചെറിയുള്ളി ചെറുതായിട്ട് വഴണ്ട് വന്നതിന് ശേഷം ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരേ ഒരു തക്കാളി മതി, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ ഒരു ചെറിയുള്ളിക്കും തക്കാളിക്കും വേണ്ടിയിട്ടുള്ള അതിന് വേണ്ടിയിട്ട് മാത്രമുള്ള ഉപ്പ് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മസാലകളൊക്കെ ആഡ് ചെയ്യാം. മുളക് പൊടിയല്ല ആക്ച്വലി വേണ്ടത്, കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാൻ ചെറുതായിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന് സ്കിപ്പ് ചെയ്തിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതൊരു 2 സ്പൂണോളം കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഈ ഒരു മസാലേൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. 1/2 കിലോയ്ക്ക് ഒരു 20-25 ചെറിയുള്ളി എടുക്കുക, ഒരു തക്കാളി എടുക്കുക, ആ ഒരു റേഷ്യോയിലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ മസാല എല്ലാം ചെമ്മീനിൽ നന്നായിട്ടൊന്ന് കോട്ടായി വരട്ടെ. അതായത് ചെമ്മീൻ കുക്കാവാൻ നമുക്കൊരു 3 മിനിറ്റൊക്കെ മതി കേട്ടോ. അതിൽ നിന്ന് തന്നെ വെള്ളം വരും. ആ ഒരു സമയത്ത് നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുളക് പൊടി വേണ്ട, കുരുമുളക് പൊടി മതിയെന്ന്. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ഏത് സാധനത്തിനും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് കുറച്ച് സ്പൈസി ആക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇന്നിപ്പോൾ കുട്ടികൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് യാത്ര പോകാൻ നമ്മൾ വേഗം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഗ്യാപ്പിലാണ് നമ്മളിത് ചെയ്യുന്നത്. ഈ ഒരു സമയമാവുന്ന സമയത്ത് അത് ചെമ്മീനെല്ലാം കുക്കായി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ നൊങ്ക്, അതായത് ice apple ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുക്കായി വരേണ്ട ആവശ്യമൊന്നുമില്ല.
എന്നാലും ജസ്റ്റ് ഒന്ന് കളറൊന്ന് മാറി വരുന്ന പോലെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും നമ്മൾ കഴിക്കുന്ന സമയത്ത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് ജസ്റ്റ് ഒരു എന്താ പറയുക, ഒരു 10 15 സെക്കൻഡ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒരു മിനിറ്റ് കുക്കാവുന്നതിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ, നല്ല കട്ടിക്കെടുത്ത തേങ്ങാപ്പാൽ, ലൂസായിട്ടുള്ളതല്ല. നിങ്ങൾക്ക് എങ്ങനെ തേങ്ങാപ്പാൽ കട്ടിക്കെടുക്കാന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ എടുത്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ മുകളിലൊരു ക്രീം മാതിരി കിട്ടും. ആ സംഭവം ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ, കട്ടിയിൽ കിട്ടാനും വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കപ്പോളം തേങ്ങാപ്പാൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് കാണുമ്പോൾ നല്ല രസമാണ് നേരിട്ട് കാണാൻ കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നന്നായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കണം എന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു തിള വരുന്ന സമയത്ത് നമുക്ക് മൂടി വെച്ച് ദമ്മിലിടുന്ന പോലെ ആക്കി വെക്കാം. അതിനാണ് ഞാൻ മൺചട്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൺചട്ടി നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഇങ്ങനെ തിള വന്നുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ദമ്മാവുന്ന പോലെ അതിലിരുന്നിട്ട് ഈ ഒരു നൊങ്കിലേക്കും നമ്മുടെ ചെമ്മീനിലേക്കും അതിൻ്റെ ഫുൾ ടേസ്റ്റും ഇറങ്ങുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു ഈ ഗ്രേവി കുടിക്കാനും നല്ല അടിപൊളിയാണ്. നമുക്ക് അപ്പത്തിന്, ചോറിന്, ചപ്പാത്തിക്ക് എന്തിനു വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റയിലൊക്കെ അതുപോലെ വീഡിയോയിൽ കമൻറ്റ് ഇടാറുണ്ട്, അതുപോലെ ഇടണേ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ടായിരുന്നു. കാരണം നമ്മളിനിപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ തിരിച്ച് വരുന്നത്. അപ്പോഴേക്കും ഇവിടെ മൊത്തം എല്ലാം ക്ലീൻ ആക്കിയിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു സമാധാനത്തോടെ നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം കിച്ചൺ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഫുഡുമായിട്ട് നമ്മൾ, അതായത് നമ്മൾ ഈ കറിയായിട്ട് അമ്മാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. ചോറ് അവിടെയാണ് കേട്ടോ വെക്കാൻ പറഞ്ഞത്. കാരണം ഞാനിവിടെ വെക്കാൻ നോക്കിയ സമയത്ത് നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ കുറച്ച് തുണികൾ അലക്കാനിടാനും പിന്നെ അലക്കാനിട്ടത് ഉണക്കാനിടാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇത് റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ നമുക്ക് സ്റ്റീം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. കിച്ചണിലെ പണിയും ഇതും ഒക്കെ കൂടെ ഒരുപാട് എന്താ പറയുക റിസ്ക് സ്ട്രെസ്സ് കൂടുതലാവണ പോലെ തോന്നിയപ്പോൾ ബാക്കിയൊക്കെ ഇവിടെ വന്നിട്ട് സ്റ്റീം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ അടുക്കി വെക്കുകയാണ്. എങ്ങനെയെങ്കിലും പോണതൊക്കെ ശരി തന്നെയാണ്. എനിക്ക് പാക്കിങ് കഴിഞ്ഞപ്പോൾ തന്നെ സത്യം പറയാലോ എനിക്ക് മതിയായോ, പോകണ്ടായിരുന്നു, വീട്ടിൽ തന്നെ ഇരിക്കായിരുന്നു എന്ന് തോന്നി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ സെയിം ഒരേ സിറ്റുവേഷനിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു വെറുപ്പ് കാര്യങ്ങളും മടുപ്പും ഒക്കെ വരും. അപ്പോൾ അതിനൊരു ചേഞ്ച് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് റെസ്റ്റും ഒക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്. കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്തതാണ്. പിന്നെ അമ്മ ഇല്ലാതെ പോകാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, അറിയാലോ ഈ ഒരു എന്താ പറയുക. അപ്പം പക്ഷെ കുട്ടികൾക്കാണെങ്കിൽ ഈ വെക്കേഷൻ കഴിയുന്നതിന് മുമ്പ് പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവർക്കും പറ്റൂല. അവരും കുറേ ആയിട്ട് പറയണം കേട്ടോ. നമ്മളങ്ങനെ എങ്ങോട്ടും പോണ ആൾക്കാരൊന്നും അല്ല. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് അമ്മ നിർബന്ധിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ശരിക്കും ഇപ്പോൾ ഇത് പോകാനായിട്ട് തീരുമാനിച്ചത്. പിന്നെ അത് പാക്കിങ് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 5 പേര് ഡ്രസ്സ് സംഭവങ്ങളെല്ലാം സാധനം എടുത്ത് വെക്കുമ്പോഴേക്കും തന്നെ തല പെരുക്കും മതിയാവും നമുക്ക്. പിന്നെ ഇത് ബെഡ്റൂമും കൂടെ ഒന്ന് എല്ലാം ഒന്ന് നീറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. വന്ന ഉടനെ ഏത് സമയത്ത് നമ്മൾ പിന്നെ തിരിച്ചു തരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കയറി അങ്ങോട്ട് ഉറങ്ങാനും വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറേ ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ സംഭവങ്ങൾ, നമ്മുടെ ചെടികൾ ഒക്കെ ഉണ്ട്. പുതിയൊരു ചെടി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ലിച്ചി, ലോങ്ങൻ എന്നാണ്, ലോങ്ങൻ. അത് നമ്മളിവിടെ ലിച്ചി എന്നാണ് പറയുക. അത് നല്ല വിലയാണ് കേട്ടോ ചെടി. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം കിട്ടാണ്ട് അത് എന്തെങ്കിലും ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതുപോലൊരു കുപ്പിയിൽ ചെറിയൊരു ഹോളിട്ടു. പക്ഷേ ഹോൾ ഇത്തിരി വലുതായോ എന്നൊരു സംശയം. എന്നിട്ട് വെള്ളം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിരിച്ച് വരുന്നവരെ അല്ലെങ്കിലും കുറച്ച് ദിവസത്തിനെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിനുശേഷം വീട് മൊത്തത്തിലൊന്ന് അടിച്ചുവാരി വൃത്തിയാക്കി, തുടയ്ക്കുന്നില്ല, ജസ്റ്റ് എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചെയറൊക്കെ എന്തെങ്ങനെ കിടക്കുന്നത് എന്നുള്ളത്. നമ്മുടെ ഇച്ചിലു ബേബീനെ പേടിച്ചിട്ട് എല്ലാ ചെയറും ഇതുപോലെ വീഴ്ത്തിയിടലാണ് പരിപാടി. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് നീക്കി വെച്ചിട്ട് അതിൻ്റെ പുറത്ത് കയറും. പിന്നെ സിങ്കിൽ പോയിട്ട് ഓരോന്നും പൈപ്പ് തുറന്നു വിടും, അല്ലെങ്കിൽ വല്ല സോപ്പ് പൊടിയോ സോപ്പോ എടുക്കും, ലിക്വിഡോ എടുക്കും. അങ്ങനത്തെ ഫുൾ പരിപാടിയാണ് ടൈപ്പ്. അപ്പോൾ ഇച്ചു ബേബീനെ പേടിച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. പിന്നെ അതിന് ശേഷം ഇതേ നമ്മുടെ റാബി, റാബി എന്നാണ് കേട്ടോ നമ്മളിതിന് പേരിട്ടിരിക്കുന്നത്. റാബിറ്റ് എന്നുള്ളതിന് ഷോർട്ട് ഫോമിൽ റാബി. ഇത് പെണ്ണാണ്. ഇതിനൊരാണ് തുണ വേണം, കല്യാണം കഴിച്ച് കൊടുക്കണം എന്നൊക്കെ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറ്റിയില്ല. ഇക്ക പറഞ്ഞാൽ ആർക്കെങ്കിലും കൊടുക്കുക, വെറുതെ അതിനെ ദ്രോഹിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കാണെങ്കിൽ മനസ്സ് വരുന്നുമില്ല. അപ്പോൾ റാബിക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള കുറേ ഇലകളൊക്കെ ഉണ്ടായിരുന്നു, അതതിന് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതും എല്ലാം സൈഡിൽ കൂടെ ഇട്ടു. ഈ സൈഡ് വന്നിട്ട് നമുക്ക് 2 റംബുട്ടാൻ്റെ മരമുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഇപ്രാവശ്യം നന്നായിട്ട് പൂത്തിട്ടുണ്ട് കേട്ടോ. പോയ പ്രാവശ്യം ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം 2 മരത്തിൽ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. 5 വർഷമായിട്ടോ നമ്മൾ ഈ ചെടികളൊക്കെ വെച്ചിട്ട്, അഞ്ചാമത്തെ വർഷം ഇപ്പോഴാണ് പൂക്കുന്നത്, കായ്ക്കുന്നത്. ഭയങ്കര സന്തോഷമല്ലേ അതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫുഡും വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചു കൊടുത്തു കേട്ടോ.
അപ്പോൾ എല്ലാം സെറ്റല്ലേ? ഞാനൊന്ന് പോയിട്ടാണ് കേട്ടോ. ബൈ, സി. എല്ലാവരും ഇരുന്നോളി, ഞാൻ പോകാണ്. എല്ലാവരും ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളി. ഞാൻ പോയി. ബൈ.
അമ്മയ്ക്ക് പൊക്കാൻ പോലും പറ്റില്ല തനിച്ച്.
അങ്ങനെ നമ്മൾ അമ്മാൻ്റെ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇൻഷാല്ല നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. പിന്നെ പോകുമ്പോൾ പറയണ്ടല്ലോ, ബാക്കിൽ ഫുൾ എല്ലാവരും കുത്തിത്തിരികിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടും ഫ്രസ്ട്രേഷനും കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കാറിലുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ മറ്റൊരു വീഡിയോയിലുമായിട്ട് വരാം ഇൻഷാല്ല. Bye bye, take care, അസ്സലാമു അലൈക്കും. സപ്പോർട്ട് വേണം, നിങ്ങളുടെ സ്നേഹം വേണം, നിങ്ങളുടെ കമൻറ്റ് വേണം, ലൈക്ക് വേണം, എല്ലാം വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ടാറ്റാ.